എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ എന്നാലാണെങ്കിലോ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് വേണ്ടെങ്കിൽ ഇത് സേവ് ചെയ്ത് വെച്ചോളിട്ടാ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടാവുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അത്രയും സിമ്പിളാണ് ഇതിനും. പിന്നെ അതുപോലെ തന്നെ എണ്ണയൊന്നും അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ വലിയൊരു കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാനും പറ്റും. ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ വയറ് ഫുള്ളായിട്ട് നിറയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ സവാള ദാ ഇതുപോലെ വളരെ കുഞ്ഞിതായി കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്നോ രണ്ടെണ്ണോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഒരു മീഡിയം വലുപ്പത്തിലൊക്കെ ആണെങ്കിൽ രണ്ട് സവാള എടുത്തിട്ട് വളരെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു കിഴങ്ങ് എടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടച്ച് ചേർത്താലും കുഴപ്പമില്ല. അത് ഏതാണോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്ത് വന്നാൽ നമുക്ക് അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുകളിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് പൊടികൾ തന്നെ ഇടണുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് കുറച്ച് നമ്മുടെ ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട്, അതായത് ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്, അത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ കുറച്ച് മല്ലിയിലും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല ഇവിടെ ഏകദേശം റെഡിയാണ്. ഇതേ മസാല തന്നെ ഉണ്ടാക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയി കിട്ടാൻ വേണ്ടി കുറച്ച് കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ഇഷ്ടംപോലെ ദോശ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ എത്രയാണോ ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയ ക്വാണ്ടിറ്റീൻ്റെ അത്രയും കൂടി എടുത്താലും നമുക്ക് ഈ മാവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം അത്യാവശ്യം ഇതൊരു 5-6 ദോശക്കുള്ള മാവുണ്ടാവും കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ നല്ലൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്കിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ ഒരു ചുറ്റിച്ച് ചുട്ടെടുക്കാൻ പറ്റണം. ആ ഒരു രീതിയിലുള്ള ഒരു ബാറ്റർ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ വലിയ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് വലിയ ദോശ ഒരു 3 എണ്ണം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇതേപോലെ ആ ഒരു 3 എണ്ണം വെച്ചിട്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ചുട്ടെടുത്ത ദോശനെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ മസാല അങ്ങ് പരത്തി കൊടുക്കാം കേട്ടോ. സാൻഡ്വിച്ചിൻ്റെ മുകളിലൊക്കെ പരത്തുന്ന പോലെ. അതിന് ശേഷം നമുക്കിതാ ഇതേമാതിരി ഒരു കത്തി കൊണ്ട് സെൻറ്ററിൽ നിന്ന് ഇതേപോലെ അറ്റത്തേക്ക് ഒരു വര വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനെ അങ്ങ് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ത്രികോണാകൃതിയിൽ നമുക്കിതിനെ മടക്കി കൊടുക്കണം. ദാ ഇതേപോലെ. അപ്പോൾ നമുക്കിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടും. അപ്പോൾ അതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത ശേഷം ഇതിന്റെ അറ്റ ഭാഗം ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് അമർന്ന് നിന്നോളും. കാരണം ഓൾറെഡി നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ്. അപ്പോൾ അതിങ്ങനെ കൂട്ടി ചേരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മളിത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിന് പകരം ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ ഇതാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൊരിയുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കുക. രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നാൽ നമുക്കിത് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും തന്നെ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വെച്ച് കട്ട് ചെയ്താൽ നല്ല എതൾ പോലെ കിട്ടും. അപ്പോൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank.